വൈദ്യവേദത്തിൻ്റെ ഇന്നത്തെ നിത്യപഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ഇന്ന് ഇരുപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, കൊല്ലവർഷം ആറ് മിഥുനം ആയിരത്തി ഇരുന്നൂറ്, ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജ്യേഷ്ഠം മുപ്പതാം തീയതി. ഇന്ന് ഉത്തരായനം, ഗ്രീഷ്മ ഋതു, വാസ്തുപുരുഷൻ നിദ്രയിലാണ്. ഇന്ന് കരുനാൾ ദോഷമുണ്ട്. ഇന്നത്തെ അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തെട്ട് മുതൽ പന്ത്രണ്ട് ഇരുപത്തൊന്ന് വരെ ആകുന്നു. ഇന്ന് വെള്ളിയാഴ്ച, രേവതി നക്ഷത്രം, ദശമി തിഥിയോടുകൂടി പശുകരണത്തോടു കൂടിയ ശോഭന നിത്യയോഗത്തോടു കൂടിയ ദിവസം. ഇന്ന് രാവിലെ പത്ത് നാൽപ്പത്തൊൻപത് മുതൽ പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് വരെ രാഹുകാലവും ഏഴ് നാൽപ്പത്തി ഒന്ന് മുതൽ ഒൻപതേ കാല് വരെ ഗുളിക കാലവും വൈകുന്നേരം മൂന്ന് മുപ്പത്തൊന്ന് മുതൽ അഞ്ച് അഞ്ച് വരെ യമകണ്ഠകാലവുമാകുന്നു. ഇന്നത്തെ ദിവസത്തിൽ പിണ്ടനൂൽ ദോഷമില്ല, വസ്തുപഞ്ചക ദോഷമുണ്ട്, കരിനാൾ ദോഷമില്ല, ബലിനക്ഷത്ര ദോഷം ഇല്ല, അകംനാൾ ദോഷമുണ്ട്. ഇന്ന് ഉദയാസ്തമനം രാവിലെ ആറ് എട്ട് മുതൽ വൈകിട്ട് ആറ് മുപ്പത്തെട്ട് വരെയുമാകുന്നു. ഇന്നത്തെ ദിവസത്തിൽ വാഹനങ്ങൾ വാങ്ങുന്നതിനും വസ്തുക്കൾ, സാമ്പത്തിക ഇടപാടുകൾ ഇന്നത്തെ ദിവസം നല്ലതാണ്. വ്യാപാര സ്ഥാപനം തുടങ്ങുന്നതിന് ഇന്നത്തെ ദിവസത്തിൽ നല്ല മുഹൂർത്തമുണ്ട്. ഇന്ന് എല്ലാ ശുഭകാര്യങ്ങൾക്കും ഇന്നത്തെ ദിവസം വളരെ ഉത്തമമാണ്. മറ്റു മുഹൂർത്തങ്ങളൊക്കെ ജാതകം നോക്കി കൃത്യത വരുത്തേണ്ടതാണ്. ഇന്ന് നിങ്ങൾക്ക് ഭാഗ്യസിദ്ധിക്കായി ജപിക്കേണ്ടുന്ന മന്ത്രം om മഹാലക്ഷ്മി നമോ നമോസ്തുതേ. പിന്നീട് കനകധാരാ സ്തോത്രവും ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇന്നത്തെ ഗ്രഹനില ഇതുപോലെയുള്ള നിത്യപഞ്ചാംഗത്തിനും മറ്റു മന്ത്രപ്രയോഗ രഹസ്യങ്ങൾക്കും വാസ്തുവിദ്യാ രഹസ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.